ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഐക്യവും പോരാട്ടവീര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മറക്കാനാവാത്ത ഓർമ്മയാണ് കീഴരിയൂർ ബോംബ് കേസ്. ആ സ്മരണ ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. അഖിലേന്ത്യാ പൗരസ്വാതന്ത്ര്യ സംഘം സെക്രട്ടറിയും സോഷ്യലിസ്റ്റുമായ KB മേനോനായിരുന്നു ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ ആസൂത്രകൻ. ഇതിനായി അദ്ദേഹം കണ്ടെത്തിയത് കുന്നും മലകളും നിറഞ്ഞ കീഴരിയൂർ എന്ന ഗ്രാമമായിരുന്നു. അധികമാർക്കും എളുപ്പം എത്തിച്ചേരാൻ സാധിക്കാത്ത പ്രദേശം എന്നതിലുപരി KB മേനോന്റെ കുടുംബത്തിന് നാട്ടുകാർക്കിടയിലുണ്ടായ മതിപ്പും ബന്ധങ്ങളും ഇതിന് പ്രേരകമായി.
ബോംബുണ്ടാക്കാനുള്ള രണ്ട് പേരെ ഇവർ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അതൊന്ന് കേളപ്പജിയുടെ അനിയനും ഒന്ന് കേളപ്പജിയുടെ മകനെയാണ് അതിനവർ തീരുമാനിച്ചത്. കേളപ്പജിയുടെ അനിയൻ അന്ന് മിലിറ്ററി സർവീസ് കഴിഞ്ഞ് വന്നയാളാണ്. അപ്പോൾ ബോംബുണ്ടാക്കാനുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെയാണ്, കൊയപ്പള്ളി നാരായണൻ നായർ എന്ന വ്യക്തിനെയാണ് അതിനെ ചുമതലപ്പെടുത്തിയത്. അതിനുശേഷം ഈ ബോംബിൻ്റെ സാധനങ്ങളൊക്കെ ബോംബെ നിന്ന് ഇവിടെ എത്തിക്കണം. അതിനാണ് എൻ്റെ അച്ഛൻ്റെ ഏട്ടനെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ബോംബെയിൽ പോകുന്നത് അന്ന്. കാരണം ഇന്നിപ്പം ബോംബെ പോകുക എന്ന് തന്നെ ഏത് പെൺകുട്ടികൾക്കും പോവാം. പക്ഷെ അന്ന് ബോംബെ പോവുകയാണെങ്കിൽ ഇവിടുന്ന് ബോംബെയിലെ തന്നെ 3 ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ആ 3 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട് ഈ സാധനങ്ങൾ, അതുമല്ല ബ്രിട്ടീഷുകാരെ കണ്ണു വെട്ടിച്ച് കൊണ്ടുവരും വേണ്ടേ. അപ്പോൾ അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ഏട്ടനാണ് ബോംബെ പോയിട്ട് സാധനങ്ങൾ കോഴിക്കോട് എത്തിച്ച്. കോഴിക്കോട് എത്തിച്ചതിന് ശേഷം കോഴിക്കോട് നിന്ന് പിന്നെ വേറെ ആൾക്കാരാണ് ഇത് ഇവിടെ എത്തിച്ച്, ഈ വീട്ടിലെത്തിച്ചു സാധനം. ബോംബിൻ്റെ എല്ലാ സാധനവും ഈ വീട്ടിലെത്തിച്ചു. ബോംബിൻ്റെ സാധനം മാത്രമല്ല, അന്നത്തെ സ്വതന്ത്ര ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു പത്രം ഉണ്ടായിരുന്നു, കേട്ടിട്ടില്ലേ? അപ്പം സ്വതന്ത്ര ഭാരതം പത്രവും ഇവിടുന്ന് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോംബിൻ്റെ സാധനങ്ങൾ ഈ വീട്ടിലെത്തിച്ചു. കോലാർ ഗോൾഡ് മൈനിലെ ബ്രിട്ടീഷുകാരുടെ സ്ഥാപനത്തിൽ നിന്ന് പൊട്ടിക്കാനുള്ള ഡൈനമിറ്റ് അവിടുന്ന് മോഷ്ടിച്ച് അത് ബോംബെ വഴി ഇവിടെ എത്തിച്ചിട്ടാണ് കീഴരിയൂർ ബോംബുണ്ടാക്കിയത്. അല്ലാതെ എല്ലാവരും പറയും പോലെ വെടിമരുന്ന് കൊണ്ട് നിറച്ചിട്ടൊന്നുമല്ല ബോംബുണ്ടാക്കിയത്. TNT ഉപയോഗിച്ചിട്ട് തന്നെയാണ് കീഴരിയൂരിലെ ബോംബുണ്ടാക്കിയത്.
മലബാറിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ വ്യാപകമാവുന്നത് KB മേനോന്റെ വരവോടെയാണ്. അഖിലേന്ത്യാ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട ബോംബ് കേസിനെ പറ്റി അന്വേഷിച്ച് സുഭാഷ് ചന്ദ്രബോസ് KB Menon എഴുതിയ കത്ത് പ്രസിദ്ധമായിരുന്നു.
പല ചർച്ചകളിലും ഞാൻ കേട്ടിട്ടുണ്ട് കീഴരിയൂർ ബോംബ് കേസ് കീഴരിയൂർ വരാൻ കാരണം റിമോട്ടായ സ്ഥലമായതുകൊണ്ടാണെന്ന്. വെറുതെ പറയുക, അന്ന് റിമോട്ടായ അല്ലെങ്കിൽ സൗകര്യമില്ലാത്ത സ്ഥലമാണെന്ന് ഇഷ്ടം പോലെ ഉണ്ട്. പ്രത്യേകിച്ച് പിന്നെ അടിവാര, ഈങ്ങാപ്പുഴ, താമരശ്ശേരി ആ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും റിമോട്ടായ സ്ഥലമാണ്. അതൊക്കെ ഒഴിവാക്കിയിട്ട് കീഴരിയൂർ എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ ദേശീയ ബോധമുള്ള ഒരു സംഘടനാ സെറ്റപ്പ് ഇവരുണ്ടാക്കിയെടുത്തുകൊണ്ടാണ്. ആഗസ്റ്റ് 9-ാം തീയതി ഈ ബോംബുകളൊക്കെ പൊട്ടിക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്തു. അങ്ങനെ ബോംബുകൾ 10-40 ബോംബുകൾ പല സ്ഥലങ്ങളിൽ കൊടുത്തയച്ചു. അതിൽ ചേമഞ്ചേരി കൊടുത്ത ബോംബ് പൊട്ടി.
പാട്യത്ത് കൊടുത്ത ബോംബ് പൊട്ടി, ചോമ്പാല കൊടുത്ത ബോംബ് പൊട്ടി, അങ്ങനെ ചില സ്ഥലങ്ങളിൽ മാത്രം ബോംബ് പൊട്ടി, ബാക്കിയുള്ള സ്ഥലത്ത് ബോംബ് പൊട്ടിയില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ബോംബ് ഉപയോഗിക്കാനുള്ള പരിജ്ഞാനം അവിടെയുള്ള ആൾക്കാർക്കില്ലായിരുന്നു, അതുകൊണ്ട് പൊട്ടിയില്ല. പിന്നെ ഫറോക്ക് പാലത്തിന് ബോംബ് വെച്ച്, പക്ഷേ പാലം തകർന്നില്ലെങ്കിലും അത് വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. അത് ചെയ്തത് കേളപ്പജിയുടെ മകൻ കുഞ്ഞിനാക്കുറുപ്പാണ്.
കേസിൽ doctor K B Menon, N A Krishnan Nair, V A Kesavan Nair, C P Sankaran Nair, D Jayadevarao, O Raghavan Nair, Kariyal Achuthan, E Vasudevan Nair, N P Appu, Koyappally Narayanan Nair, Thaikandi Pachar, Kurumayil Kelukutty, K Narayanan, Kuniyil Kunhiraman, Mullankandi Meethal Kunhiraman, Meethale Arayangottu Unnikutty, A K Muhammad Naha, Valliyil Sankarankutty, Abdullakoya Thangal, P Mammootty, K V Chamu, A K Prabhakaran, C Choyunni, K T Alavi, V Achuthan Vaidyar, K Gopalan Nair, P K Damodaran Nair തുടങ്ങിയവർ പ്രതികളായിരുന്നു. പ്രതികളിൽ 32 പേർക്ക് തടവ് ശിക്ഷ വിധിച്ചു. ഇതിൽ 12 പേർക്ക് 7 കൊല്ലവും ഒരാൾക്ക് 10 കൊല്ലവും കഠിന തടവ് ലഭിച്ചു. കേസിലുൾപ്പെട്ട മുള്ളൻകണ്ടി മീത്തൽ നാരായണൻ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ആലിപ്പൂർ സെൻട്രൽ ജയിലിൽ വെച്ചാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നില്ല. കേസിൽ ഒന്നാം പ്രതിയായി അറസ്റ്റിലായ മേനോന് 10 കൊല്ലത്തെ തടവിന് വിധിച്ചു. സ്വാതന്ത്ര്യപ്രാപ്തിയെ തുടർന്ന് 5 വർഷശേഷം വിട്ടയക്കപ്പെട്ടുവെങ്കിലും ജയിൽ ജീവിതം മേനോന്റെ ആരോഗ്യം തകർത്തിരുന്നു. ഇങ്ങനെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു കൂട്ടം രാജ്യസ്നേഹികളുടെ ത്യാഗമാണ് നാം ഇന്ന് നേടിയ ഈ സ്വാതന്ത്ര്യം. News bureau, Koyilandy.